പോകും മുൻപായി നീന കേൾക്കും ഇന്നോ നീ കാരുണ്യപൂർവം തന്ന നന് മകൾക്കൊക്കെ നിന്ന ആഗ്രഹത്തിനെ തീരായി ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും എൻ നീരിൽ വർത്തികൾ ചെയ്യാം ഞാനുറങ്ങിയിടുമ്പോഴെല്ലാം എനിക്ക് അനന്ത നിദ്ര തരണം സർവഭായങ്ങളും നീക്കി നിത്യ നിർപ്രീതി തന്നാരുളേണം കന്യകമാതാവുമൊപ്പം എന്റെ കാവൽ മലകായം കൂടി രാത്രി മുഴുവേണമെന്നെ നോക്കി കാത്തു സൂക്ഷിക്കുക വേണം ഞാനുറങ്ങാൻ പോകും മുൻപ് നേതാ നന്ദി നന്നാ ഇന്നു നീ കാരുണ്യപൂർവം തന്നാ നന്മകൾ ഒക്കെ തന്ന നന്മാകൾ ഒക്കെ